നമുക്ക് നിലവിൽ പേരൂർക്കട നെടുമങ്ങാട് വർക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ, അതായത് ആ വർക്ക് ഫിനിഷ് ആകുമ്പോഴത്തേക്കും നമുക്ക് പേരൂർക്കടയിൽ നിന്നൊരു പത്ത് മിനിറ്റ് ആകുന്ന ഡ്രൈവിലൂടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. അതായത് നമ്മുടെ കെൽട്രോൺ ജംഗ്ഷന് സമീപത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് എട്ട് സെൻറ്റിനകത്ത് വരുന്ന ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ വരുന്നൊരു വീടാണ്. ഇത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി വെച്ചതാണ്. അവർ പാല് കാച്ചിയിട്ട് ഇതുവരെയും താമസിച്ചിട്ടില്ല. അത്യാവശ്യമുള്ള ഫർണിച്ചറെല്ലാം ഇതിനകത്ത് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം വീട്ടിലേക്ക് താമസിച്ചിട്ടില്ല കേട്ടോ. ആ ഒരു കണ്ടീഷനിൽ, പുത്തൻ കണ്ടീഷനിലാണ് വീട് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. നമുക്കിതിനകത്ത് കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെയാണ് ഞാനിന്ന് വില പറയാൻ പോകുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് ഈ ഫർണിച്ചർ വേണ്ടാന്നുണ്ടെങ്കിൽ അത് അവരെടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് കുറച്ച് തരുന്നുണ്ടാവും. വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് പോകാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് ഇപ്പോൾ കെൽട്രോൺ ജംഗ്ഷനിൽ ഇപ്പം നിലവിലെ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെൽട്രോൺ ജംഗ്ഷനിൽ നമുക്കിപ്പോൾ കയറി വരാൻ ആ ഒരു വർക്ക് കിടക്കുന്നുണ്ട്. അവിടെ ആ പാലത്തിൻ്റെ വർക്ക് കിടക്കുന്നുണ്ട്. അതുവഴി കയറി വരാൻ പറ്റത്തില്ല. നമ്മുടെ കാച്ചാണി വഴി വന്ന് അരുവിക്കര അങ്ങനെ ഇരുമ്പ വഴി വന്നിട്ട് നേരെ നമ്മുടെ ലോക മെഡിസിറ്റിയുടെ മുന്നിൽ വന്ന് ലോക മെഡിസിറ്റിയുടെ അവിടെ നിന്ന് കുമ്മിപ്പള്ളി പോകുന്ന വഴി, അതായത് ചെക്ക ചെക്കക്കോണം പോകുന്ന വഴി, ആ ജംഗ്ഷൻ എത്തുന്നതിന് മുന്നായിട്ട് തന്നെ പേൾ ഗാർഡൻസ് എന്ന് പറയുന്ന ഈ ഒരു വില്ല പ്രോജക്റ്റിനകത്ത് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. അതിനകത്താണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. അതിനകത്ത് കയറി വന്നു കഴിഞ്ഞാൽ ഈ വീട് ഈസിലി വിസിബിളാണ്. അതല്ലാന്നുണ്ടെങ്കിലും നമുക്കിനി ആ വർക്ക് ഫിനിഷ് ആകുമ്പോഴത്തേക്കും കെൽട്രോൺ ജംഗ്ഷൻ്റെ അവിടെ നിന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഈസിലി വരാം. ഏകദേശം ഒന്നര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ആദ്യം നമുക്കൊന്ന് ചുറ്റുവട്ടം കണ്ടതിന് ശേഷം വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഭയങ്കര ഹെവി ആയിട്ട് ചെയ്തിട്ടുള്ള, നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു വീടാണ് കേട്ടോ. മുൻവശത്തുള്ള എലിവേഷൻ ആയാലും നമുക്കുള്ള ഇൻറ്റീരിയർ ആയാലും നല്ല രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ മുൻവശത്തുള്ളതായി ഇതൊക്കെ നോക്കി അത് നമുക്ക് നാച്ചുറൽ സ്റ്റോണാണ് പാകിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. നല്ല ഉയർന്നിട്ടാണ് വീടിൻ്റെ പൊസിഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്നുള്ള വിസിബിലിറ്റി അടിപൊളിയാണ്. നമുക്ക് മേളിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ സഹ്യപർവ്വതമൊക്കെ അങ്ങനെ നല്ല രസമായിട്ട് കാണാൻ സാധിക്കും. ഒത്തിരിയധികം നല്ല അടിപൊളി വീടുകളുള്ള നല്ലൊരു ലൊക്കേഷനാണ്. നമുക്കിനി ആ വർക്ക് കഴിയുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് പേരൂർക്കട ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ആറര കിലോമീറ്റർ മാത്രമേ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരത്തുള്ളൂ. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് നമുക്ക് ബോർവെല്ല് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കിണറുമുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ വേണമെങ്കിൽ ആ രീതിയിൽ എടുക്കാവുന്നതാണ്. ഇതിലെ വെള്ളം ഇപ്പം നല്ല വെള്ളമാണ്, നമുക്കിത് ഉപയോഗപ്പെടുത്താവുന്ന വെള്ളമാണ്. നമുക്ക് പിൻവശത്ത് ഗ്യാസിൻ്റെ എല്ലാം സൗകര്യം എന്താ ഇവിടെയാണ് ചെയ്തിട്ടുള്ളത്. ദാ ഇത് നോക്കിയാൽ ബയോഗ്യാസ് പ്ലാന്റൊക്കെ ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഞാൻ പറഞ്ഞതുപോലെ ഇത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി അവർ തന്നെ നിറ ചെയ്തതായതുകൊണ്ട് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഓൾറെഡി നമുക്കിതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു പട്ടിക്കൂട് വരെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്, നോക്കി. അപ്പോൾ നിങ്ങൾക്കിനി വന്നങ്ങ് താമസിച്ചാൽ മതി, ആ കണ്ടീഷനിലാണ് വീടുള്ളത്. നമുക്ക് പിൻവശത്തായിട്ട് ദാ ഇതുപോലെ സ്റ്റാഫിനൊക്കെ നമ്മുടെ മെയ്ഡിനൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിലൊരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
നമുക്ക് വീടിൻ്റെ ഈ മുൻവശത്തായാലും വശങ്ങളിലായാലും ഒത്തിരിയധികം ഗാർഡനിങ് വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇതിപ്പോൾ അവർ താമസിക്കാത്തതുകൊണ്ടാണ് ഇതിനെ ഒന്ന് വെട്ടി ഒതുക്കി വിടാത്തത്. ഇത് നല്ല രസമുള്ളൊരു ബാമ്പുവാണ് കേട്ടോ. നമുക്ക് മുൻവശത്തുള്ള വാതിലെല്ലാം വരുന്നത് പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. വീടിനകത്തേക്ക് കയറി വരുമ്പോൾ ഇത് നമ്മുടെ ഒരു കോമൺ സ്പേസ് ആണ്. ഈ ലിവിങ് ഏരിയയിൽ നമുക്ക് സോഫയെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം വന്നിട്ട് ഹെവി പ്രൈസിങ് വരുന്ന രീതിയിലുള്ള പ്രീമിയം സോഫയാണ് നമുക്കിവിടെ വാങ്ങിയിട്ടിട്ടുള്ളത്. ദേ ഇവിടെ നോക്കി, ഇവിടെ നമ്മുടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലൊക്കെ ഒത്തിരിയധികം ഇൻറ്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. വലിയൊരു വീടാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് വരുന്നത്. അപ്പം നമ്മുടെ ആ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് നമുക്കിവിടെ ഒരു പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു സീ ത്രൂ ആയിട്ടുള്ളൊരു പാർട്ടിഷനാണ്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡൈനിങ് ടേബിളിൻ്റെ പ്രൈസ് നിങ്ങളൊരു ഫർണിച്ചർ ഷോപ്പിൽ ചെന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും എത്രത്തോളം ഹെവി പ്രൈസിങ് വരുന്ന സാധനമാണെന്ന്. ഇവിടെ നമുക്കൊരു പാറ്റിയോയിലേക്ക് ഒരു എൻട്രി വരുന്നുണ്ട്. ദേ ഇങ്ങനെ ഒരു ഡോർ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പാറ്റിയോയിലേക്ക് എൻട്രി വരുന്നുണ്ട്. സേഫ്റ്റി ഉറപ്പുവരുത്തുന്നതിനായി നമുക്കിതാ ഈ ഭാഗത്തായിട്ട് ജി എയിൽ ഇങ്ങനെ ഒരു പൈപ്പ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കും. ഇവിടെ എന്താ ഈ സൈഡിലേക്കുള്ള ചെറിയൊരു ഗാർഡൻ സ്പേസിലേക്ക് ഇറങ്ങാൻ സാധിക്കും. നമ്മുടെ കിച്ചൺ വരുന്നത് ഇതുപോലൊരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ദാ ഈ രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ദാ ഇതിനകത്ത് നോക്കിയാൽ നമുക്ക് അത്യാവശ്യമുള്ള പാത്രങ്ങളൊക്കെ അവർ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം തന്നെ ദാ ഇതുപോലെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ വർക്ക് ഏരിയയിലേക്കാണ്. ഈ വർക്ക് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു സ്റ്റോർ റൂമും കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. നമുക്കിതാ ഈ അടുപ്പ് വരുന്നത് നമ്മുടെ ബയോഗ്യാസ് പ്ലാന്റിൻ്റെ അടുപ്പാണേ. അതുപോകെ നമുക്കല്ലാണ്ട് ഗ്യാസ് കുറ്റിയുടെ കണക്ഷൻ എടുത്തിട്ടുണ്ട്. അതായത് അതിൻ്റെ പൈപ്പ് ലൈൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്യാസ് കുറ്റി കൊണ്ടൊന്ന് പുറത്ത് വെച്ചാൽ മാത്രം മതിയാവും. ഇതുവഴി നമുക്ക് ഗ്യാസ് അകത്തേക്ക് എടുക്കാവുന്നതാണ്. ഈ ബാക്കിയാണ് ഞാൻ നേരത്തെ തന്നെ കാണിച്ചതാണ്. നമുക്ക് ഈ വീട് വരുന്നത് എട്ട് സെന്റിനകത്താണ്. അതായത് ഏഴ് പോയിൻറ്റ് എട്ട് ആറ് സെൻറ്റ് അത്രയാണ് വരുന്നത്. ആ വീട് ആ ഒരു സ്പേസ് മാക്സിമം കവർ ചെയ്യുന്ന രീതിയിൽ വലിയൊരു വീടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വെച്ചിട്ടുള്ളത്. നമുക്ക് ടോട്ടലായിട്ട് നാല് ബെഡ്റൂംസ് ആണ് വരുന്നത്. അതിൽ തന്നെ താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസ് വരുന്നുണ്ട്. നമുക്കിതാ ഈ ചുമരൊക്കെ നോക്കി നമുക്ക് ആ ഡൈനിങ് പോയിട്ട് ഇതുപോലൊരു കോമൺ സ്പേസ് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ ഈ ചുമരിലൊക്കെ നമുക്കിതുപോലെ ടെക്സ്ചർ വർക്ക്, ഇതൊരു വാൾപേപ്പറിൻ്റെ വർക്കാണ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് നമുക്കിതുപോലെ എന്തെങ്കിലും ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രൊവിഷൻസ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ താഴത്തെ നിലയിൽ വരുന്ന ആദ്യത്തെ ഒരു ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂം ഇതല്ല, അത് ഞാൻ കാണിച്ചു തരാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഫിറ്റിങ്സ് എല്ലാം തന്നെ വരുന്നത് സെറയുടെ ഫിറ്റിങ്സ് ആണ്. അപ്പം വാഷ് ബേസിനായാലും ദാ ഈ കാണുന്ന ക്ലോസറ്റ് ആയാലും എല്ലാം തന്നെ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. പൈപ്പ് ഫിറ്റിങ്സ് എല്ലാം തന്നെ സെറയാണ്.
ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം ഈ രീതിയിലാണ് വരുന്നത്. കയറി പോകുമ്പോൾ തന്നെ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമുക്കിതുപോലെ സ്റ്റോറേജിനായിട്ടുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് നമുക്ക് ഈ വർക്കുകളെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ മേളിലേക്കും നമുക്ക് സ്റ്റോറേജ് ഉണ്ട്. അത് പോകെ ഇതാ ഇവിടെ നോക്കി, ഇവിടെ നമുക്ക് കട്ടിലെല്ലാം ഓൾറെഡി വാങ്ങിയിട്ടിട്ടുണ്ട്. ഇതാ ബെഡൊക്കെ നോക്കിയാൽ ഇതിൻ്റെ കവർ പോലും പൊളിച്ചിട്ടില്ല. അങ്ങനെ ബെഡെല്ലാം ഓൾറെഡി വാങ്ങിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടെയാണ് ഞാൻ ഇന്ന് വില പറയാൻ പോകുന്നത്. നിങ്ങൾക്കിനി ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ അതിൻ്റെ റേറ്റ് അവർ കുറച്ച് തരുന്നുണ്ടാവും. ഇവിടെ സീ സീലിങ്ങിലെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫാനെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഈ ഭാഗത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കബോർഡ് കാണാൻ സാധിക്കും. അതിൻ്റെ ഇടയിലുള്ള സ്പേസിലൂടെയാണ് നമ്മുടെ ബാത്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഇവിടെയും ഉപയോഗിച്ചിട്ടുള്ള ഫിറ്റിങ്സ് എല്ലാം തന്നെ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ സ്റ്റേഴ്സ് ചെയ്തിട്ടുള്ളത് ജി ഐയിലെ ഒരു ബേസ് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള നമ്മുടെ സ്റ്റെപ്പെല്ലാം ചെയ്തിട്ടുള്ളത് വുഡിലാണ്. ഇതെല്ലാം വന്നിട്ട് നമ്മുടെ പ്ലാവിൻ തടിയിലാണ് ഈ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. ഇവിടെ കയറി വരുമ്പം തന്നെ ദാ ഇവിടെ ഒരു ഇങ്ങനെ ഒരു നിഷ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുവഴി നല്ലതുപോലെ തന്നെ പ്രകാശം വരുന്നുണ്ട്. ഇവിടെ എല്ലാം ബ്ലൈൻഡ്സ് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രകാശം നമുക്ക് ആവശ്യാനുസരണം എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ദാ ഇവിടെ നിന്ന് മേളിലേക്ക് കയറി വരുമ്പോൾ നമ്മുടെ വലിയൊരു കോമൺ സ്പേസിലേക്കാണ് വരുന്നത്. നോക്കി, ഇത്രയും വലിയൊരു കോമൺ സ്പേസ് ആണ്. ഇവിടെ വന്ന് ക്രിക്കറ്റ് കളിക്കാൻ സാധിക്കും. അവിടെ സ്റ്റമ്പ് വെച്ചിട്ട് നോക്ക്, ഇവിടെ നിന്ന് കളിക്കാം. കണ്ടാ, അത്രയും സ്പേഷ്യസ് ആണ് നമ്മുടെ ഈ ഒരു കോമൺ സ്പേസ്. അത് പോകെ ദാ ഇവിടെയും നമുക്കൊരു പേഴ്സണൽ ലിവിങ് ഏരിയയ്ക്ക് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ദാ ഇവിടെ നിന്ന് നമുക്കൊരു ബാൽക്കണിയിലേക്ക്, അതായത് മുൻവശത്തേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഈ ഭാഗത്ത് നിന്നും നമ്മുടെ ആ ഒരു ബാൽക്കണിയിലേക്ക് തന്നെ ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇതാണ് നമ്മുടെ മുൻവശത്തേക്കുള്ള ബാൽക്കണി സ്പേസ്. ദേ ഇവിടെ നിന്ന് ഈ സൈഡിലുള്ള ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങാൻ ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ മുൻവശത്തുള്ള ബാൽക്കണി എന്നുള്ള വ്യൂ വരുന്നത്. ഓപ്പോസിറ്റ് ഒരു വീടിൻ്റെ വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അതിലേക്ക് നോക്കുകയാണെങ്കിൽ ഒത്തിരിയധികം വീടുകളുള്ള ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളതുപോലെ തന്നെ രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. അതേ സ്പെക്കിൽ വരുന്ന ആദ്യത്തെ ഒരു ബെഡ്റൂം ദേ ഈ രീതിയിലൊരു ബെഡ്റൂം. അതേ സ്പെക്കല്ല, ചെറിയ വ്യത്യാസമുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്കിങ്ങനെ ഒരു ഡ്രസ്സിങ് റൂമുണ്ട്. ആ ഭാഗത്തായിട്ടാണ് നമുക്ക് കബോർഡ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ കബോർഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സെറയുടെ ഫിറ്റിങ്സ് തന്നെയാണ്, സിമിലർ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനകത്തും നമുക്ക് കട്ടില്, മാട്രസ് അതെല്ലാം ഓൾറെഡി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നും നിങ്ങൾ വാങ്ങേണ്ട കാര്യമില്ല. നമുക്ക് വീടിന് വേണ്ട ബേസിക് ആയിട്ടുള്ള ഫർണിച്ചർ ഐറ്റംസ് എല്ലാം ഇതിനകത്ത് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ദാ ഇത് നമ്മുടെ താഴത്തെ നിലയിലുള്ളതുപോലെ തന്നെ ഒരു ബെഡ്റൂമാണ്. ദാ ഈ കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് കബോർഡ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് വേറൊരു കബോർഡ് കാണാം. അതിന് മേളിലേക്കും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്.
ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമുക്ക് ബാൽക്കണിയിലേക്ക് ഒരു ആക്സസ് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ആ കോമൺ ബാൽക്കണി അല്ല, കോമൺ ഏരിയയിൽ നിന്ന് ഒരു ബാൽക്കണിയിലേക്ക് ആക്സസ് വരുന്നുണ്ട്. ഈ ബെഡ്റൂമിന് സെപ്പറേറ്റ് ആയിട്ട് നമുക്കിതുപോലൊരു ബാൽക്കണി ആക്സസ് വരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു കോമൺ സ്പേസിൽ നിന്ന് തന്നെ ആ സൈഡിലേക്ക് വീണ്ടും ഒരു ബാൽക്കണി ഉണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ബാൽക്കണി എന്നുള്ള വ്യൂ നല്ല അടിപൊളിയാണ്. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞില്ലേ, നമുക്കിതിനെ മേളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ സഹ്യപർവ്വതം കാണാൻ സാധിക്കും. എന്തേ കാണുന്നുണ്ടോ ആ ഭാഗങ്ങളിലായിട്ട് നമുക്ക് അതിൻ്റെ ഒരു വിഷ്വലൊക്കെ കിട്ടുന്നുണ്ടാവും. ഇത് നമ്മുടെ പിൻവശത്തേക്കുള്ള ഒരു ഓപ്പൺ ടെറസാണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. അതുപോലെ തന്നെ വാഷിംഗ് മെഷീനോട് ചേർന്ന് തന്നെ ഒരു അലക്കുകല്ലും കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഒരു സംഭവമാണ്. എന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഒന്ന് കോളറൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് അതിനകത്ത് ഇടേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇവിടെ വെച്ച് തന്നെ ചെയ്യാൻ സാധിക്കും. ഈ ഭാഗം ഓൾറെഡി നമുക്ക് റൂഫ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ടെറസിലേക്കുള്ള എൻട്രി വരുന്നത്. ഇത് റൂഫ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ തുണിയെല്ലാം നമുക്ക് ഈ ഭാഗത്ത് തന്നെ ഉണങ്ങാനും ഇടാം. അതുപോലെ വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്ന ആ ഒരു ഭാഗം വാർത്താണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ മഴ നനയോ കാര്യങ്ങളൊന്നുമില്ല. അതിന് മേളിലേക്ക് നോക്കിയേ, ഇതുപോലൊരു ചെറിയൊരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വാഷിംഗ് മെഷീൻ വെച്ചിട്ട് അതിൻ്റെ ഇതുപോലെ അതിനുപയോഗിക്കേണ്ട ലിക്വിഡും കാര്യങ്ങളും എല്ലാം നമുക്ക് ഇവിടെ തന്നെ കീപ്പ് ചെയ്യാൻ സാധിക്കും. അത് നല്ലൊരു പരിപാടിയാണ്. നമ്മളൊരു വീടുകളിൽ ഞാൻ ഈ ഒരു സാധനം കണ്ടിട്ടില്ല കേട്ടോ. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വന്തം ആവശ്യത്തിന് വെച്ചത് കാരണം നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ ആ രീതിയിൽ തന്നെ കണ്ടറിഞ്ഞാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ടോട്ടലായിട്ട് ഏഴ് പോയിൻറ്റ് എട്ട് ആറ് സെൻറ്റ്, അതായത് എട്ട് സെൻറ്റിനടുത്ത് വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് പേരൂർക്കടയിലൊക്കെ ഇതുപോലൊരു വീട് നമുക്ക് ഇത്രയും വലിപ്പത്തിലൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നല്ല ഹെവി പ്രൈസിങ് ആണ്. സാധാരണഗതിയിൽ ഒരു അഞ്ചര സെൻറ്റ് സ്ഥലത്ത് ഒരു രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് ചോദിക്കുന്ന വില പേരൂർക്കടയിൽ ചോദിക്കുന്ന വിലയെ നമുക്കിവിടെ പ്രോപ്പർട്ടിക്ക് വില വരുന്നുള്ളൂ. ഇവിടെ നിന്ന് ഈസിലി നമുക്ക് നെടുമങ്ങാട് കയറാൻ സാധിക്കും. അതായത് ആ ഓൾഡ് രാജപാത റോഡ്, അതുവഴി നമുക്ക് നെടുമങ്ങാട് പഴകുറ്റി ആ ഭാഗങ്ങളിലേക്കോ അല്ലെങ്കിൽ അഴീക്കോട് ഭാഗങ്ങളിലേക്കോ അവിടങ്ങളിലൊക്കെ ഈസിലി പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. പേരൂർക്കടയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ റോഡിൻ്റെ വർക്ക് ഫിനിഷ് ആവുന്നതോടുകൂടി ഏകദേശം ആറര കിലോമീറ്ററിൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ്. One point eight C R ആണ് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില. നല്ലൊരു ഡീലാണ്. അതായത് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇതാ ഈ കാണുന്ന ഫർണിച്ചർ എല്ലാം ഉൾപ്പെടെ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. ഈ ഫർണിച്ചർ എല്ലാം പ്രീമിയം സോഫാസാണ് ഇതിനകത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റൊക്കെ നമ്മൾ ഒന്ന് പുറത്തൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ദേ ഇതുവഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഞാൻ ഈ എൻട്രൻസ് ഹൈലൈറ്റ് ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ദാ ഇതിൻ്റെ വീതി നോക്കി നമുക്ക് അകത്തേക്ക് ഏകദേശം അഞ്ച് മീറ്ററിന് മേളിൽ വീതി നമുക്ക് എൻട്രൻസിൽ തന്നെ ഉണ്ട്. അങ്ങോട്ടേക്ക് വരുമ്പോൾ അഞ്ച് മീറ്റർ വീതിയിലാണ് അകത്തേക്കുള്ള റോഡ് വരുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സുഖമായിട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഈ ഓൾഡ് രാജപാത റോഡിൽ പേൾ ഗാർഡൻ റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ബോർഡ് നോക്കി വന്നാൽ മതി. ഇത് നേരെ കയറി കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർട്ടി ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം.